ഇന്ന് നമുക്ക് പെട്ടെന്നൊരു ബിരിയാണി തയ്യാറാക്കിയാലോ. അത് റേഷൻ അരി കൊണ്ട് പെട്ടെന്നുണ്ടായൊരു തോന്നൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പക്ഷേ അടിപൊളിയായിരുന്നു. റേഷൻ അരി കൊണ്ടാണ്. അതാകുമ്പം എപ്പോഴും നമ്മുടെ വീടുകളിലെല്ലാം സുലഭമായിട്ടുള്ളൊരു സാധനമാണല്ലോ റേഷൻ അരി. അപ്പം അല്ലാതുള്ള അരികളും ഉണ്ട്, എന്നാലും കുറച്ചും കൂടി സിമ്പിളായിട്ട് നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, രണ്ട് സ്പൂൺ കോൺഫ്ലവർ, ഒരല്പം നാരങ്ങ നീരും ഒരു മുട്ടയും കൂടെ പൊട്ടിച്ച് ഒഴിച്ച് നന്നായിട്ടൊന്ന് മസാല റെഡിയാക്കി അതിലേക്ക് ചിക്കൻ പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് കറി വെക്കാനായിട്ട് വാങ്ങിയ ചിക്കനായിരുന്നു. അപ്പം അതിൽ നിന്നാണ് പെട്ടെന്ന് ഒരു ബിരിയാണിയിലേക്കുള്ള ഐഡിയ മാറിയത്. അതുകൊണ്ടാണ് ചെറിയ പീസ്, ബിരിയാണി പീസല്ല, ഇത് കറി പീസാണ്. നിങ്ങളെടുക്കുമ്പോൾ ബിരിയാണി പീസ് തന്നെയായിട്ട് മേടിച്ചോളൂ. അപ്പം നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴേ ചിക്കനിലേക്ക് ആ മസാല എല്ലാം ഒന്ന് പിടിച്ച് നല്ല വറുക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് മസാലയ്ക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഞാനൊരു ഏഴെട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുത്തോ. നമുക്ക് വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ലാത്തതുകൊണ്ട് നമ്മുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളകും കൂടെ എടുത്ത് നമുക്കൊരു പാനിൽ നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് ഒരു നാല് സവാള, ഞാൻ വലിയ സവാള ആയതുകൊണ്ട് ഞാൻ നാലെണ്ണം എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ ഒരു അഞ്ചോ ആറോ എണ്ണം എടുക്കാം കേട്ടോ. സവാള എടുത്തു. അതിലേക്ക് ഒരു ഒന്നര തക്കാളി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് വഴറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് അടുത്ത അടുപ്പിൽ നമ്മൾ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാൻ, നമ്മൾ ചിക്കൻ അരമണിക്കൂറായായിരുന്നു നമ്മൾ വെച്ചിട്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല മസാലയൊക്കെ പിടിച്ച് നമ്മുടെ ചിക്കൻ ഫ്രൈ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു ഈ ചിക്കൻ. ഇതല്ലാതെ വേണമെങ്കിൽ നമുക്ക് ചിക്കൻ ഫ്രൈ ആയിട്ട് തയ്യാറാക്കുന്നതിനും നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് ഞാൻ അതിനോടൊപ്പം തന്നെ ഒരു കലത്തിൽ നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്. കുറച്ച് കൂടുതൽ വെള്ളം വെച്ചിട്ടുണ്ടേ, നമ്മൾ ഊറ്റിയെടുക്കുമായതുകൊണ്ട്. അതിനകത്ത് പട്ട, ഗ്രാമ്പു, ഏലക്ക, ഉപ്പ്, പിന്നെ ഒരു ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അല്പം നാരങ്ങ നീരും, ചോറ് ഒട്ടി പിടിക്കാതിരിക്കാൻ, അരി ഒട്ടി പിടിക്കാതിരിക്കാൻ ഒരു നാരങ്ങ നീരും കൂടെ ഒഴിച്ച് നമുക്കതൊന്ന് തിളയ്ക്കാൻ വെച്ചിട്ട് തിളച്ച് വരുമ്പോൾ അരിയിട്ട് കൊടുക്കാം. ആ സമയത്ത് നമ്മുടെ മസാല എല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അല്പം ഗരം മസാലയും പിന്നെ ഒരു ഒരു സ്പൂണില്ല, ഒരു മുക്കാൽ സ്പൂണോളം ബിരിയാണി മസാലയും അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് അതിലേക്ക് ഞാൻ പുളിയില്ലാത്ത തൈരാണ് കേട്ടോ, ഒരു ബൗളിനകത്ത് പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങളെടുക്കുന്ന തൈരിന് പുളിയുണ്ടെങ്കിൽ കുറച്ച് അളവ് കുറച്ച് ഒഴിച്ചാൽ മതി. കാരണം നമ്മൾ തക്കാളിയും കൂടി ഇട്ടിട്ടുള്ളതുകൊണ്ട് പുളി ഒരുപാടാവണ്ട. അപ്പം ആ മസാല നന്നായിട്ടൊന്ന് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസും കൂടി ഇട്ട് ഇളക്കി സെറ്റാക്കി ഒരല്പം നെയ്യും കൂടെ ഒഴിച്ച് വെച്ചാൽ നമ്മുടെ കറി ഇവിടെ ബിരിയാണിക്കുള്ള മസാല ഇവിടെ റെഡിയായിട്ട് വരും കേട്ടോ. അപ്പം ഇത് ഒരുപാട് തീ കൂട്ടിയിട്ട് ചെയ്യരുത്. കാരണം നമ്മൾ ഓൾറെഡി മസാലയെല്ലാം മൂപ്പിച്ച് വെച്ചേക്കുന്നതായതുകൊണ്ട് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. കാരണം നമ്മൾ ചിക്കനും ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നതാണ്, മസാല മൂപ്പിച്ചും വെച്ചേക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ചെയ്തെടുത്താൽ മതി. അപ്പം അങ്ങനെ മസാല റെഡിയായി. നമ്മുടെ അരി വെള്ളം തിളച്ച് വന്നിട്ട് നമുക്ക് അരി അടുപ്പിലിട്ടിട്ട് നന്നായിട്ട് തീ കത്തിച്ച് കൊടുക്കാം. കാരണം പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, റേഷൻ അരി ആയതുകൊണ്ട്. നമ്മൾ ബസുമതി റൈസൊന്നും പോലെ അത്രയോളം വേവില്ല, പെട്ടെന്ന് വെന്ത് വരും. ആ സമയത്ത് നമുക്ക് ഒരു ചട്ടിയടുപ്പ് വെച്ചിട്ട് ഒരു രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം, നമുക്ക് ദമ്മ് ഇടാൻ വേണ്ടിയിട്ടുള്ള. അപ്പം അണ്ടിപ്പരിപ്പൊന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് കിസ്മിസും കൂടി ഇട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരു ഞാൻ സവാള അരിഞ്ഞപ്പോൾ ഒരു പിടി സവാള ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ ഒരു ക്യാരറ്റും അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ സാധാരണ ബിരിയാണിക്ക് ചെയ്യുമല്ലോ അതുപോലെ തന്നെയുള്ളൂ. അപ്പം നമ്മൾ എടുത്തിരിക്കുന്ന റൈസ് മാത്രം റേഷൻ അരിയാണെന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ ദാണ്ട് ഒരു കടായി വെച്ചിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതിലാണ് കേട്ടോ ദം ചെയ്യുന്നത്. അപ്പം അല്പം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചോറ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ചോറിട്ട് ഗ്രേവി ഇട്ട് കൊടുക്കുക, ചോറിടുക. അങ്ങനെ നമ്മൾ സാധാരണ ദമ്മിടുന്നത് പോലെ തന്നെയാണ് ഇട്ടത്. ആദ്യം റൈസ് ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ഇട്ട് കൊടുക്കും. പിന്നെ വീണ്ടും അതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി ചോറിട്ട് കൊടുക്കും അതിനകത്ത്. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റിയതെന്നു പറയുമ്പോൾ, ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ആ കൂട്ടുകളുണ്ടല്ലോ, ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നതൊന്നും അതിൻ്റെ ഇടഭാഗത്തൊക്കെ ഇടാൻ ഞാൻ വിട്ടുപോയി. അപ്പം നിങ്ങൾ ചെയ്യുമ്പം ഈ മസാല ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ കുറച്ച് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും ക്യാരറ്റും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാനായിട്ട് ഓർക്കണം കേട്ടോ. ഞാനത് വിട്ടുപോയി. അതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അയ്യോ ഇത് വറുത്ത് വെച്ചത് ഇട്ടില്ലല്ലോ എന്ന് ഓർത്ത്. പിന്നെ ഞാനതെല്ലാം കൂടെ ദമ്മിന് മുകളിലിട്ടിട്ട് ദമ്മിടുകയാണ് ചെയ്തത്. അങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ മിക്സ് ചെയ്തിട്ടാണല്ലോ എടുക്കുന്നത്. അപ്പം കുഴപ്പമില്ല. എന്നാലും അങ്ങനെ ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അങ്ങനെ നമ്മുടെ ദമ്മിവിടെ കണ്ടോ, ഞാനെല്ലാം കൂടെ മുകളിലായിട്ട് ഒരു അല്പം എസൻസും കൂടെ ഒഴിച്ച് കൊടുത്തു. ഞാൻ പൈനാപ്പിൾ എസൻസാണ് കേട്ടോ എടുത്തിരുന്നത്. അപ്പം അല്പം എസൻസും കൂടെ ഒഴിച്ച് കൊടുത്ത് നമുക്കിവിടെ ദം ചെയ്യാനായിട്ട് വെക്കാം. ദമ്മിടാനായിട്ട് ഞാൻ വെച്ചേക്കുന്നത് ഒരു പാനിൻ്റെ മുകളിലാണ് കേട്ടോ വെച്ചത്. ഡയറക്റ്റ് അടുപ്പി വെക്കുകയല്ല, ഒരു പാൻ ചൂടാക്കിയിട്ട് അതിന് മുകളിലേക്കാണ് ദമ്മിടാനുള്ള പാത്രം നമ്മൾ ബിരിയാണി ചെമ്പ് വെച്ച് കൊടുത്തത് കേട്ടോ. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചെറിയ തീയിലിട്ടാണ് ഞാൻ ദമ്മിട്ടത്. അപ്പം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. പപ്പടവും അല്പം സലാഡും ഒക്കെ ചേർത്ത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റായിരുന്നു.